Hello my dear friends, welcome back to my channel HEZUS World.
നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു ട്രാവലിംഗ് വീഡിയോ ആയിട്ടാണ്. അഴീക്കൽ ബീച്ചിലേക്ക് പോയതും അവിടുത്തെ വിശേഷങ്ങളുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാടൊന്നും നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഒരു രണ്ട് വർഷം മുമ്പ് പോയ വീഡിയോ ആണ്, അതാണ് ഇന്നിവിടെ പോസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ യാത്ര തിരിക്കുന്നത് ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്. ഓട്ടോയിലാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ യാത്ര. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ യാത്ര തിരിച്ചു. അങ്ങനെ ഞങ്ങൾ അഴീക്കലെത്തി. ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഏഷ്യയിലെ ഏറ്റവും വലിയ ബൗൺസിങ് ആർച്ച് ബ്രിഡ്ജായ അഴീക്കലിലെ ബ്രിഡ്ജിൽ, പുതിയ ബ്രിഡ്ജായിരുന്നു അന്നിത് പണി കഴിഞ്ഞതേ ഉള്ളൂ. ആ ബ്രിഡ്ജിൽ കൂടാണ് നമ്മളിപ്പോൾ പോകുന്നത്. നേരെ ലൈറ്റ് ഹൗസിലേക്കാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പാലത്തിൻ്റെ ഭംഗിയൊക്കെ കണ്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് മൂന്നാല് പേര് കൂടിയാണ് വന്നിരിക്കുന്നത്. ഓട്ടോയിലാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ സഞ്ചാരം. പിന്നെ ഈ ഒരു ബ്രിഡ്ജിനൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു വശം ആലപ്പുഴ ജില്ലയും ഒരു വശം കൊല്ലം ജില്ലയുമാണ്. അങ്ങനെ ആലപ്പുഴ ജില്ലയിലുള്ള ലൈറ്റ് ഹൗസിലേക്കാണ് നമ്മൾ പോകുന്നത്. കുറച്ച് ദൂരം, അവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. ഈ പാലത്തിൽ കൂടി കയറി ഇറങ്ങണം. ഇറങ്ങിക്കഴിയുമ്പോഴാണ് ലൈറ്റ് ഹൗസ് കാണാൻ കഴിയുന്നത്. അത് തന്നെ ഒരു വലിയ പ്രത്യേകതയാണ്. അടിപൊളിയാണ് ഈ ബ്രിഡ്ജിനകത്തൂടെ പോകുന്ന കാഴ്ച. ഒരുപാട് പേരൊക്കെ അവിടെ ഇറങ്ങി നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഞങ്ങൾ റിട്ടേൺ തിരിച്ച് വരുമ്പോൾ അവിടെ ഇറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ നേരെ ലൈറ്റ് ഹൗസിലേക്കാണ് പോയത്. പക്ഷേ ഒരുപാട് വീഡിയോസൊന്നും എനിക്ക് അന്ന് എടുക്കാൻ പറ്റിയില്ല. കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ലൈറ്റ് ഹൗസിൻ്റെ അടുത്തേക്ക് എത്താറായി വരുന്നു കേട്ടോ. ഇതാണ് ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ചയാണ്. ലൈറ്റ് ഹൗസിൽ കയറുന്നത് എനിക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല, നല്ല തിരക്കായിരുന്നു. നല്ല വ്യൂ ഒക്കെയാണ് അതിൻ്റെ മുകളിൽ നിന്നാൽ. ഞങ്ങൾ അധിക സമയം നിന്നില്ല, തിരിച്ച് റിട്ടേൺ ഇറങ്ങി ലിഫ്റ്റിലാണ് താഴേക്ക് പോകുന്നത്. ആ ലിഫ്റ്റ് പോകുന്ന ആ ചെറിയ പോർഷൻ്റെ ഗ്ലാസ് ഉണ്ട്. ആ ഗ്ലാസ് വഴി നമുക്ക് AZHEEKAL BEACH നല്ല അടിപൊളിയായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ലൈറ്റ് ഹൗസിൽ കയറുന്നത്. എന്തായാലും ആദ്യമായിട്ട് കയറിയ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഞാൻ ഏറ്റവും എൻജോയ് ചെയ്തത് ഈ ലിഫ്റ്റിൽ കൂടിയുള്ള താഴോട്ടുള്ള പോർഷനാണ്. അടിപൊളിയായിരുന്നു, നല്ല ക്ലിയറായിട്ടെല്ലാം കാണാമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പതിയെ ബീച്ചിൻ്റെ സൈഡിലേക്ക് പോയി. വെള്ളത്തിലൊന്നും അധികം ഇറങ്ങിയിട്ടില്ല. കുറേ നേരമൊക്കെ അവിടെ ചിലവഴിച്ചു. അടിപൊളിയായിരുന്നു, നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. നല്ല ബീച്ച്, നല്ല ശാന്തമായിട്ടുള്ളൊരു ബീച്ചൊക്കെ ആയിരുന്നു. അങ്ങനെ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഒരുപാട് വീഡിയോസൊന്നും എനിക്ക് അന്ന് എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. എടുത്ത വീഡിയോസിൻ്റെയൊക്കെ കുറച്ച് പോർഷനൊക്കെ ആയിട്ട് ഇവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ.